കർണാടകയിലെ ഉൾഗ്രാമത്തിലൂടെ കൃഷിപ്പാടങ്ങളും വളരെ മനോഹരമായ കാഴ്ചകളും കണ്ടു പോകുമ്പോഴാണ് കുറച്ചധികം പേർ താഴെ വയലിൽ നിന്ന് ജോലി ചെയ്യുന്നത് കണ്ടത്. പിന്നെ അവിടെ വണ്ടി നിർത്തി എന്താണെന്നറിയാൻ ഒരു കൗതുകം. നേരെ അവരുടെ അടുത്തേക്ക് നടന്നുപോയി. പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ഇവിടെയുള്ള കൃഷിപ്പാടങ്ങളിലൊക്കെ ജലസംഭരണി ഉണ്ടാകും. ഇങ്ങനെയാണ് അവർ ജലസംഭരണി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കൃത്രിമമായി ഉണ്ടാക്കിയ ജലസംഭരണികൾ പല പാടങ്ങളിലും ഞങ്ങൾ കണ്ടു. ഇതാണ് ഇവർ കൃഷിക്കായി ജലസ്രോതസ്സായി ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി മീൻ വളർത്താനാണ് ഇങ്ങനെ സംഭരണികൾ ഉണ്ടാക്കുന്നത്. ഈ കാണുന്നത് കോളിഫ്ലവറിന്റെ ഒരു തോട്ടമാണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തെത്തിയപ്പോൾ തന്നെ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി. ഇത് ഉള്ളിയാണ്, അതായത് വെളുത്തുള്ളി. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും വരുന്ന സൈസ് വെളുത്തുള്ളിയല്ല. ഇത് വളരെ ചെറുതാണ്. കണ്ടാൽ വിളവെടുക്കാൻ പാകമായിട്ടില്ല എന്ന് തോന്നും. ഒരു പ്രത്യേക രീതിയിലാണ് ഇവരിത് വിളവെടുക്കുന്നത്. മൺവെട്ടിയൊന്നും ഇവരുടെ കയ്യിലില്ല. ഒരു ചെറിയ കമ്പി കഷ്ണം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇവരിത് അടർത്തിയെടുക്കുന്നത്. ഇങ്ങനെ കുറേയധികം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും പുരുഷന്മാരാണ്. സാധാരണയായി സ്ത്രീകളാണ് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാറ്. പക്ഷേ ഇവിടെ കൂടുതലായും കണ്ടത് പുരുഷന്മാരെയാണ്. കാര്യങ്ങൾ അവരോട് ചോദിച്ചു മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവർക്ക് മലയാളവും തമിഴും അറിയില്ല. കന്നഡ, അതും അവരുടെ പ്രാദേശികമായിട്ടുള്ള കന്നഡ ഭാഷ മാത്രമേ അവർ സംസാരിക്കുന്നുള്ളൂ. നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അവർ ചിരിക്കുകയാണ്. ഇത്ര ചെറിയ ഉള്ളി എന്തിനാണ് വിളവെടുക്കുന്നത് എന്ന് എത്രയായിട്ടും മനസ്സിലായില്ല. കുറേയധികം ഉള്ളികൾ ഇവിടെ വിളവെടുത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്തേക്ക് ഇതിൻ്റെ മുതലാളി എത്തിയത്. അദ്ദേഹത്തിന് കുറച്ചൊക്കെ ഞങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. കാര്യങ്ങൾ അപ്പോഴാണ് മനസ്സിലായത്. ഇത് സാധാരണയായി ഉണ്ടാക്കുന്ന വെളുത്തുള്ളിയല്ല. ഇത് മരുന്ന് കമ്പനിക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രത്യേക വളമിട്ട് ഉണ്ടാക്കുന്ന വെളുത്തുള്ളിയാണ്. അതാണ് ഇത്ര ചെറുതായിട്ടുള്ളത്. കീടനാശിനികളൊന്നും ഇവർ ഇതിന് ഉപയോഗിക്കില്ല.
അദ്ദേഹത്തോട് കുറച്ചു നേരം സംസാരിച്ചിരുന്നപ്പോൾ അദ്ദേഹം കുറച്ച് ഉള്ളിയെടുത്ത് ഞങ്ങൾക്ക് തന്നു. ഇത് കൊണ്ടുപോയി വീട്ടിൽ പോയി കറി വെക്കാൻ പറഞ്ഞു. കാരണം കീടനാശിനിയൊന്നും ഉപയോഗിക്കാത്ത നല്ല വെളുത്തുള്ളിയാണ്, നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഇത് കിട്ടില്ല എന്ന് പറഞ്ഞു.
ತಮಿಳ್ನಾಡು.
നേരിട്ട് മേട്ടുപ്പാളയം കൊണ്ടോ?
ಹಾಂ, ಮೇಟ್ಪಾಳ್ಯ.
ആ, ശനിവാര.
ಬಾ ಬಾ ಪ್ರತಿ ಶನಿವಾರ ಶನಿವಾರ.
ഇത് എത്ര കിലോക്ക്?
ಕಿಲೋ ಹೋದ ಸಾರಿ ಫೈವ್ ಫಿಫ್ಟಿ, ನೆಕ್ಸ್ಟ್ ಇಯರು ಹೋದು.
ആ,
ಈ ಸಾರಿ ಕ್ವಿಂಟಾಲು ಟ್ವೆಂಟಿ ಟೂ ಫಿಫ್ಟಿ.
അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് നേരിട്ട് മേട്ടുപ്പാളയം വരെയാണ് പോകുന്നത്. ഇനി അവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും കയറ്റിയാക്കുന്നതാണോന്ന് മനസ്സിലായില്ല. കഴിഞ്ഞ വർഷം നല്ല വിലയുണ്ടായിരുന്നു, ഇപ്രാവശ്യം കുറച്ച് വില ഇടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. കുറച്ചു നേരം കൂടെ അവിടെ സംസാരിച്ചിരുന്നപ്പോൾ അദ്ദേഹം വീണ്ടും കുറച്ച് ഉള്ളി കൂടെ തന്നിട്ട് വണ്ടിയുടെ ഡിക്കിയിൽ വെച്ച് കൊണ്ടുപോകാൻ പറഞ്ഞു. മണ്ണുണ്ട്, വണ്ടിയിൽ മണ്ണാകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹം തന്ന ഉള്ളിയുമായി തിരിച്ചു പോന്നു. വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് ഇതേ വെളുത്തുള്ളികൾ കുറേയധികം റോട്ടിൽ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടത്. അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ അങ്ങോട്ടിറങ്ങി ചെന്നു. ഒരാൾ പൊരി വെയിലത്തിരുന്ന് ഈ ഉള്ളികളെല്ലാം തരംതിരിക്കുകയോ ക്ലീൻ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണ്. എന്തൊരു വെയിലാണെന്നോ, ഭയങ്കര വെയിൽ. ഈ നട്ടുച്ച വെയിലത്താണ് അദ്ദേഹം ഈ റോട്ടിലിരുന്ന് ഈ പണി ചെയ്യുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ മനസ്സിലായത് ഇയാളിത് തരം തിരിക്കുകയാണ്. മൂന്ന് ക്വാളിറ്റി ആയിട്ടാണ് ഇത് തരം തിരിക്കുന്നത്, വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഉള്ളിയല്ല, ഇത് സാധാരണ നമ്മുടെ നാട്ടിലെ മാർക്കറ്റിലോട്ട് വരുന്ന സാധാരണ വെളുത്തുള്ളിയാണ്. അതാണ് ഇങ്ങനെ തരംതിരിച്ച് ഗ്രേഡാക്കി വെക്കുന്നത് വലിപ്പത്തിനനുസരിച്ച്. നേരത്തെ കണ്ട ഉള്ളിയേക്കാൾ കുറച്ചുകൂടി വലിപ്പമുണ്ട് ഈ ഉള്ളിക്ക്. അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം രാസവളങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ഉള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉള്ളിക്ക് നേരത്തെ നമ്മൾ കണ്ട ഉള്ളിയുടെ അത്ര വിലയൊന്നും കിട്ടുകയില്ല. പക്ഷേ ഈ ഉള്ളിക്ക് മറ്റതിനേക്കാൾ കൂടുതൽ വിളവെടുപ്പ് കിട്ടും. മൂന്ന് ബാച്ചായിട്ടല്ലേ? ആ, ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാ
ಹಾಂ, ಫಸ್ಟು ಇದು ಫಸ್ಟು
ഇതില്ലേ? ആ ഹാ
ಇದು ಎರಡು ಮೂರು.
ആ മൂന്ന്, ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. Thank you.